പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Kerala Islamic Group KIG Kuwait ഈ സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 15 വരെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. പ്രവാചകൻ വിശ്വവിമോചകൻ എന്ന തലക്കെട്ടിലാണ് നമ്മുടെ ക്യാമ്പയിൻ. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനമുണ്ടായ റബീഉൽ അവൽ മാസം, ഈ മാസത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതലായി സ്മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തി കൂടുതൽ പരിചയപ്പെടുത്താനും ജനങ്ങൾക്ക് പഠിപ്പിക്കാനും പ്രവാചകനെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ, ഇവിടെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന തെറ്റിദ്ധാരണകൾ ദൂരീകരിക്കാനും വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഈ ക്യാമ്പയിനിലൂടെ KIG നടത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ വിശ്വവിമോചകൻ എന്ന് പറയുമ്പോൾ വളരെ വലിയ ഒരു സന്ദേശമാണ് സമൂഹത്തിന് നൽകാൻ KIG ഉദ്ദേശിക്കുന്നത്. ആരായിരുന്നു പ്രവാചകൻ, എന്തിനായിരുന്നു പ്രവാചകൻ എന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനു വേണ്ടി വന്നു? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ എന്തായിരുന്നു? എന്താണ് ലോകത്തിന് മുമ്പിൽ അദ്ദേഹം സമർപ്പിച്ച, തിരുമേനി സമർപ്പിച്ച സന്ദേശം? ഇത് സാമാന്യമായി മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന്, അതുപോലുള്ള പ്രവാചകന്മാരുടെ നിയോഗത്തിന്, പ്രവാചകന്മാരിലൂടെ അന്ത്യപ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തീകരിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ദീനാകുന്ന Islam ഇന് വളരെ കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്, വ്യക്തമായ ലക്ഷ്യമുണ്ട്. അത് രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒന്ന്, ഇഹലോകത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുക എന്നതാണ്. സ്വസ്ഥതയും ശാന്തിയും സമാധാനവുമുള്ള ഒരു ജീവിതം ഈ ഭൂമിയിൽ സാധ്യമാക്കുക. അതോടൊപ്പം ഈ ലോക ജീവിതത്തിന് ശേഷം മരണാനന്തര ജീവിതത്തിൽ നിത്യമായ ശാന്തിയും സ്വർഗവും മനുഷ്യർക്ക് പ്രദാനം ചെയ്യുക. ഈ രണ്ട് ലക്ഷ്യങ്ങളോടുകൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെ നിയോഗിച്ചത്. പ്രവാചകന്മാരിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല മാനവകുലത്തിനാകമാനമുള്ള സന്മാർഗം നൽകിയത്. പ്രവാചകൻ വിശ്വവിമോചകനാകുന്നത് ആ തലത്തിലാണ്. അഥവാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിച്ചത് വെറും പരലോക ജീവിതത്തെക്കുറിച്ച് മാത്രമല്ല, പരലോകത്തെ സ്വർഗത്തെക്കുറിച്ച് മാത്രമല്ല, അവിടുത്തെ നരകത്തെക്കുറിച്ച് മാത്രമല്ല. അവിടേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് ഈ ഭൂമിയിൽ തന്നെ മനുഷ്യർ ജീവിക്കുമ്പോൾ അവർക്ക് പരമാവധി സ്വസ്ഥവും ശാന്തവുമായ ഒരു ജീവിതമുണ്ടാകണം. എല്ലാവിധ ചൂഷണങ്ങളിൽ നിന്നും എല്ലാവിധ പീഡനങ്ങളിൽ നിന്നും അവർ മുക്തരാവണം. എല്ലാ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അവരെ രക്ഷപ്പെടണം. അവരെ വരിഞ്ഞു മുറുക്കിയ ചങ്ങലകൾ പൊട്ടിച്ചെറിയണം. അവരുടെ മുതുകിനെ ഞെരിക്കുന്ന ഭാരം ഇറക്കി വെക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലക്ഷ്യമായി, നിയോഗ ലക്ഷ്യമായി വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അതാണ്. വയല്ലാഹു അൻഹും ഇസ്റഹും വൽ അഗ്ലാലല്ലത്തി കാനത്ത് അലൈഹിം.
ജനങ്ങളുടെ മുതുകിനെ ഞെരിക്കുന്ന ഭാരം ഇറക്കി വെക്കുകയും അവരെ വരിഞ്ഞു കിട്ടുന്ന മുറുക്കിയിരിക്കുന്ന ചങ്ങലകൾ പൊട്ടിച്ചെറിയുകയും ചെയ്യും പ്രവാചകൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രവാചകനെ ഈ അർത്ഥത്തിൽ പരിചയപ്പെടുത്തുക. ഏതെല്ലാം വിഷയങ്ങളിലാണ് മനുഷ്യ സമൂഹം പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്, ആ മേഖലകളിലൊക്കെ പ്രവാചക സന്ദേശത്തിലൂടെ വിമോചനം സാധ്യമാണ് എന്ന് സന്ദേശം പകർന്നു നൽകുക എന്നതാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.